ഹായ് ഡിയേഴ്സ്, യാത്ര എങ്ങോട്ടേക്കാണെന്നല്ലേ? കല്ലേരി കുട്ടിച്ചാത്തൻ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഒരു അഞ്ച് മണിയായപ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ വന്നിട്ടിപ്പോൾ കുറച്ച് നാളായി, കുറേ ആയി ഇങ്ങോട്ടൊന്ന് വരണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇവിടെ എത്തി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പിന്നെ പോയത് അമ്പലക്കുളത്തിലേക്കാണ്. വെള്ളം കണ്ടപ്പോൾ കേശുവിന് സന്തോഷമായി. ഓടി കുളത്തിലേക്ക് ഇറങ്ങി കാലൊക്കെ കഴുകി. അമ്പലത്തിലേക്ക് കയറുന്ന വഴി തന്നെ കുറേ കളിപ്പാട്ടങ്ങളും ഓരോ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാണ് കേശു നടക്കുന്നത്. ഞാൻ പറഞ്ഞു തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന്. ഇത് പായസത്തിൻ്റെ ക്യൂ ആണ്. അങ്ങനെ ഞങ്ങളും നിന്ന് പായസം വാങ്ങി. കാണുമ്പോൾ ഉള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കേശുവിന് വേണ്ടാന്നൊക്കെ പറഞ്ഞു, പക്ഷേ പായസം കണ്ടപ്പോൾ കുറച്ച് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി നേരെ ഒരു കടയിലോട്ട് പോയി പി പി വാങ്ങി. പിന്നെ നല്ല ചൂട് കടല വാങ്ങി ഞങ്ങളെല്ലാവരും കഴിച്ചു. കുറച്ചവിടെ നിന്ന് രാത്രി കുട്ടിച്ചാത്തൻ വെള്ളാട്ടം കണ്ട് വീട്ടിലേക്ക് പോയി.